straight പാന്റ് കട്ടിങ്ങിൻ്റെ കട്ടിങ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇതിങ്ങനെയാണല്ലോ കട്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം ഇനി ഇതിൻ്റെ നല്ല വശം എടുക്കുക. അപ്പം അതാ ഇവിടെ നോക്കി, ഇത് ഉൾഭാഗത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരുന്നത്. അപ്പം ഇതിൻ്റെ നല്ല വശം ഇതാണ്, അപ്പം അതും ഇതിൻ്റെ നല്ല വശം ഇതാണ്. അപ്പം ഇത് രണ്ടും കണ്ടോ, ഇങ്ങനെ രണ്ടെണ്ണം എടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ തിരിച്ചിട്ടും സ്റ്റിച്ച് ചെയ്യണം, ഡബിൾ സ്റ്റിച്ച്. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്തത് രണ്ട് രണ്ട് പീസ് നല്ല വശം ഏതാണെന്ന് നോക്കാം. ഇത് നല്ല വശം, ഇത് നല്ല വശം. അപ്പൊ ഇത് രണ്ടും കൂടി നേരത്തെ ചെയ്തതുപോലെ ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ഇതിപ്പോ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, അതിലൊരു പീസ് എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഒരു അല്പം ചെരിച്ച് കട്ട് ചെയ്യണം. അതായത് നമ്മൾ ഇത് ഓപ്പൺ ഭാഗമാണല്ലോ, അപ്പൊ ഈ ഓപ്പൺ ഭാഗത്തേക്ക് ഇതാണ് ഫ്രണ്ട് എന്ന് അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് ഇവിടെ അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് ചെരിച്ച് ചെരിച്ച് ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്യണം. നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ അധികം ഇതും വേണ്ട, അപ്പം അത് ഒരു ഇടുമ്പോൾ ഒരു കംഫർട്ട് തോന്നില്ല. അപ്പം അതുകൊണ്ട് ഒരല്പം അങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പം ഇതാണ് ഫ്രണ്ട് പീസ്. അപ്പം ഇതിങ്ങനെ വിടർത്തുക. അതിനുശേഷം ബാക്ക് പീസ് നല്ല വശം ഈ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ ഈ ഇവിടെ നിന്നും ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ നമ്മൾ നോട്ടിട്ടില്ലേ, ഇതാണ് നമ്മുടെ കറക്റ്റ് ലെങ്ത് കിട്ടേണ്ടത്. അപ്പൊ നമ്മൾക്ക് ഒരു ഇത് കൊടുക്കണമല്ലോ, കട്ടിങ് ഒരു സ്ലിറ്റ് ഇട്ട് കൊടുക്കണമല്ലോ ചുരിദാറിനൊക്കെ ഇടുന്നത് പോലെ. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അവിടെയും ഞാൻ ഇതുപോലെ തന്നെ ഒരു നോട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ വരെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ സൈഡ് അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ വരുമ്പോൾ ഒന്ന് കെട്ടിടുക, എന്നിട്ടത് താഴെ തിരിച്ചടിക്കാം.
ഇനി താഴെ താഴ്ഭാഗത്ത് ഇങ്ങനെ കിട്ടിയില്ലേ? അപ്പം നമ്മൾ ഇതിൻ്റെ അരികൊന്ന് ഇതുപോലൊന്ന് മടക്കിയടിക്കുക. അര ഇഞ്ച് മടക്കിയാൽ മതി, അല്ലെങ്കിൽ കാലിഞ്ചായാലും മതി. അതുപോലെ തന്നെ ഈ അളവിൽ ഇവിടെയും ഇപ്പുറത്തേക്ക് അടിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശമാണല്ലോ ഈ ഇത് നമ്മൾ തയ്യലുള്ളത്. അപ്പൊ അതിനെ നല്ല വശം എടുക്കുക, നല്ല വശം എടുത്ത് എന്നിട്ട് ഈ പോർഷൻ ബാക്കിലേക്ക് മാറ്റണം. കണ്ട? എന്നിട്ട് ഇതിനെ നേരെ ഇങ്ങോട്ടേക്ക് ഇവിടെ വരെ കൊണ്ടുവയ്ക്കുക. കണ്ട? ആ കട്ടിങ്ങിൽ നിന്ന് ഈ കട്ടിങ്ങിലേക്ക് എത്തിച്ചു. ഇനി ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ പോയിന്റിൽ തന്നെ വന്ന് നിർത്തണം കേട്ടോ. ഈ പോയിന്റില്ലേ നമ്മൾ ഇത് രണ്ടും കൂടി ജോയിന്റ് ചെയ്തത്, ഈ ജോയിന്റ് ചെയ്ത ഈ പോയിന്റില്ലേ, ആ പോയിന്റിന് നേരെ തന്നെ വന്ന് ഇത് നിർത്തണം. അതുപോലെ തന്നെ ഈ പോർഷനും ഇത് മാറ്റി വെച്ചിട്ട് ഇതിനെ ഇതുപോലെ തന്നെ ഈ അറ്റത്തേക്ക് കൊണ്ടുവന്ന് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ കെട്ടിടുക, തിരിച്ചു വരിക. എന്നിട്ട് ഇത് ഉള്ളിൽ നിന്ന് ഇതുപോലെ കൈ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് മറിച്ചെടുക്കണം. കണ്ടോ? ഇത് ഈ പറഞ്ഞതുപോലെ ഇപ്പുറത്തേക്കും മറിച്ചെടുക്കുക. കണ്ടോ? ഇനി ഇതൊന്ന് അയൺ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതിൻ്റെ ചുളുക്ക് മാറിക്കിട്ടും. ഞാനവിടെ കെട്ടിട്ടപ്പോൾ ഒന്ന് ചുളുങ്ങിയിട്ടുണ്ടായിരുന്നു, അത് മാറും. അപ്പൊ ദാ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ഇത്. ഇനി ഇത് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് ഇത് കറക്റ്റ് അളവ് ഇവിടെ നമ്മൾ നോട്ടിട്ട് കൊടുത്തിട്ടുണ്ടായില്ലേ, ഇവിടെ ചെറുതായിട്ടാണ് കേട്ടോ, അവിടെ ഇങ്ങനെ വെക്കുക. അല്ലെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഒപ്പം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ആ ആ ആ നോട്ടിലേക്ക് വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ദാ ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഒന്ന് കെട്ടിടുക. കണ്ടോ? ഇനി ഇതിൻ്റെ ഈ അറ്റവും ഇതുപോലെ തന്നെ പിടിക്കുക.
നല്ല വളരെ എളുപ്പമുള്ളൊരു കട്ടിങ്ങാണിത്. കണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ദാ ഇതിൻ്റെ ഇപ്പോഴത്തെ ഭാഗം നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇനി ഇതായൊന്ന് അയൺ ചെയ്യുക. അപ്പൊ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിരിക്കും. ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് ഒപ്പം വെക്കുക. അതിനുശേഷം നമ്മൾ ഇത് തന്നെ അപ്പുറത്ത് വശത്തും മറ്റേ പീസ് ഉണ്ടല്ലോ അവിടെയും ചെയ്യണം കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാം. അപ്പൊ ഇത് ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ട് താഴെ ആറ് ഇഞ്ച് വണ്ണമാണ് പറഞ്ഞത്, ആറ് ആറ് പന്ത്രണ്ട് ഇഞ്ച്. അപ്പൊ ആ പന്ത്രണ്ട് ഇഞ്ചിന് ആറ് ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അളവെടുക്കണം. ആറ് ഇഞ്ച് ഇവിടെയാണ് വരിക, കണ്ട. അപ്പൊ ഇവിടെ ഇവിടെ നിന്ന് താഴേക്ക് അടിക്കുക. ആദ്യം ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പിലല്ലേ പോകുന്നത്, തയ്യൽ തുമ്പ് കൊടുത്തിരുന്നത്, ആ തയ്യൽ തുമ്പിൽ കൂടെ അതിപ്പോ വരച്ചില്ലെങ്കിലും ഇങ്ങനെ ഇടയ്ക്കൊന്ന് വെച്ച് നോക്കുക എവിടെയാണെന്ന്. അപ്പൊ ഇവിടെയാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സാധാരണ സ്റ്റിച്ച് ചെയ്യും പോലെ ഇങ്ങോട്ട് പോന്നാൽ മതി. ഇവിടെ എത്തുമ്പോൾ അര അര ഇട്ടാൽ മതി കേട്ടോ. ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഇങ്ങനെ മുക്കാലിഞ്ചായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് ഇവിടെ അര ഇഞ്ചിൽ വന്ന് നിൽക്കണം. എന്നിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇത് നേരെ താഴേക്ക് പോകണം. ഞാൻ ഈ ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എനിക്കത് നേരെ താഴേക്ക് അടിച്ചെടുക്കാൻ. അപ്പം ഞാൻ രണ്ട് വശവും ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് ഇടേണ്ടത്. ഇതാ ഇതിൻ്റെ ഇത്രയും പണി കഴിഞ്ഞു. ഇനി ഇലാസ്റ്റിക് ഇടുക. അതിന് നമുക്ക് ഇലാസ്റ്റിക് എടുക്കണം. അപ്പം ഇതിൻ്റെ ഹിപ്പ് വണ്ണം മുപ്പത്തി ആറ് ഇഞ്ചായിരുന്നു. അപ്പം നമ്മൾ ഇതിനെ ഇലാസ്റ്റിക് എടുക്കുന്നത് ഹിപ്പ് വണ്ണമാണ് ഞാൻ നോക്കാറ്. ഹിപ്പ് വൺ നമ്മൾ അരവണ്ണം നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൽ നിന്നും നാലിഞ്ച് കുറച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഹിപ്പ് വണ്ണമാണ് എടുത്തത്. അപ്പോൾ ഇത് ഞാൻ ഹിപ്പ് വണ്ണത്തിൻ്റെ അത്രയും എത്തുന്ന വരെ ഇങ്ങനെ വലിച്ചു നോക്കും. അങ്ങനെയാണ് ഞാൻ എടുക്കാറ്. അപ്പം ഞാൻ ദാ ടേപ്പ് വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇത് മുപ്പത്താറിൻ്റെ പകുതി പതിനെട്ടാണ്. പതിനെട്ടും പതിനെട്ടും എല്ലാം ഉണ്ടാവും മുപ്പത്താറ്. അപ്പം ഈ പതിനെട്ട് വരുന്നത് വരെ ഞാൻ ഈ ഇലാസ്റ്റിക് ഒന്ന് വലിച്ചു പിടിക്കും. ഇത്രയാണ് പതിനെട്ടില് എത്തിയത്. എന്നിട്ട് ഇതിനെ രണ്ടാക്കി രണ്ടായിട്ട് മടക്കും. അപ്പൊ പതിനെട്ടും പതിനെട്ടും മുപ്പത്താറ്. ഈ വണ്ണമാണ് ഞാൻ എടുക്കാറ്. ഞാൻ എടുക്കുന്ന രീതിയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അപ്പൊ ആദ്യം നമുക്ക് ഇതിങ്ങനെ എടുക്കാം.
എന്നിട്ട് ഇത് ഫ്രണ്ട് ആണല്ലോ, അപ്പൊ ഈ ഫ്രണ്ട് പോർഷനിൽ നമുക്കൊരു അറിയാൻ വേണ്ടിയിട്ട് മൊത്തം ഇലാസ്റ്റിക് ഇടുമ്പോൾ ഫ്രണ്ട് ഏതാണ് ബാക്ക് ഏതാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വെച്ച് കൊടുക്കാം. ഞാനിത് പിന്ന് വെച്ചു. അതിനുശേഷം ഇവിടെ നിന്നും അര ഇഞ്ച് അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി ഇത് ഇവിടെ ടൈറ്റാക്കി വെക്കുക. ഇതാ ഇതിങ്ങനെ ടൈറ്റ് ആവുന്നത് എവിടെയാണെന്ന് നോക്കണേ. അര ഇഞ്ച് ഇങ്ങനെ വെച്ചപ്പോൾ ടൈറ്റായത് ഈ ഇങ്ങനെയാണ് കണ്ടോ. എന്നിട്ട് ഈ സൈഡിൽ ഇലാസ്റ്റിക്കിൽ മുട്ടാതെ അതിൻ്റെ മുകളിലേക്ക് കയറാതെ ഇങ്ങോട്ടേക്ക് അടിച്ചു വിടുക. ശ്രദ്ധിച്ചടിക്കണം. അപ്പൊ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഈ ഇലാസ്റ്റിക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരും. ഇത് ഇലാസ്റ്റിക്കിന്റെ അരികത്തു കൂടിയാണ് പോന്നിരിക്കുന്നത്. ഇത്രയും ഇഞ്ച് എന്നുള്ളത് മനസ്സിലായിട്ടില്ലേ? ആ ഒരു ഇതില് ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. ആദ്യം സ്റ്റിച്ചിങ് ആരംഭിച്ചത് ഇവിടെ അല്ലേ, അപ്പൊ ഇവിടെ വെച്ച് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്യേ. എന്നിട്ട് നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഇനി ഇതിങ്ങനെ നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിലൂടെ ഇലാസ്റ്റിക് വെച്ച് കൊടുത്താൽ മതി പിന്നുപയോഗിച്ചിട്ട്. അപ്പം ഞാൻ ഇത്രയും നമുക്ക് ഇതുപോലെ ചെയ്യൽ ഇത്രയും ലാഭമായല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുക ഇരുന്നത്. അപ്പം ഇത് ഇത് തമ്മിൽ പിന്നൂരിയതിന് ശേഷം ഈ ലെവല് തന്നെ ഈ ലെവലും ഈ ഇലാസ്റ്റിക് എടുക്കുക ഇതേ ലെവല് തന്നെ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതൊരല്പം മാറ്റിയിട്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്യാം. ഇതൊന്ന് ഇവിടെ ക്ലോസ് ചെയ്യാം. അതായത് ഈ ചുളുക്കുകൾ, ഈ ചുരു ചുരുങ്ങി കിടക്കുന്നത് എല്ലായിടത്തും ഒരേ രീതിയിൽ എത്താനായിട്ട് ഇതുപോലൊന്ന് വലിച്ചു പിടിക്കുക. കണ്ട, ഇപ്പൊ ദാ എല്ലായിടത്തും ഒരേപോലെ കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ വര ഈ ഭാഗം ഈ ഭാഗവും ഒരേപോലെ വലിച്ചു പിടിക്കുക. സ്റ്റിച്ച് ചെയ്യാം.
കെട്ടിട്ട് കൊടുക്കുക. ഒരല്പം കയറി ഇറങ്ങി നിൽക്കും. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ഇത് ഫ്രണ്ടാണെന്ന് അറിയാനായിട്ട്, അപ്പം അല്ലെങ്കിൽ ബാക്ക് ഇതിപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ടാണെന്ന് അറിയാനായിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ബാക്കിലായിട്ട് വരും അറിയാതെ വെയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇരിക്കുമ്പോൾ ഇത് താഴേക്കായിട്ട് വരും. ഫ്രണ്ട് ഭാഗമാണെന്ന് അറിയാനായിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു ലൈസ് ലൈസായിരുന്നു. അപ്പോൾ അതുമേന്ന് ഒരു ഫ്ലവർ ഞാൻ കട്ട് ചെയ്തെടുത്തു. നിങ്ങൾ ഒരു വള്ളി അടിച്ചിട്ട് അതിൻ്റെ ഒരു ചെറുത് വെച്ചാലും മതി. ഇനി ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമ്മുടെ straight പാന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നല്ല ഭംഗിയിൽ താഴെ കട്ടിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.